Hello, good morning, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മോർണിംഗ് റൊട്ടീനാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ തുടങ്ങുന്നത് രാവിലെ ഒരു അഞ്ചര മണിക്കാട്ടോ. അപ്പോൾ ഇന്ന് പതിവില്ലാതെ നമ്മൾ അഞ്ചരയ്ക്ക് എണീറ്റിട്ടുണ്ട്. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേന് അതിനേക്കാൾ മുമ്പ് മമ്മി എണീറ്റിട്ടുണ്ട്. മമ്മി എണീറ്റ് അരിയൊക്കെ അടപ്പയിലിട്ടു. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ കോളിഫ്ലവർ എടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരെ വന്ന് ചായ ഇടാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിക്കുന്ന പശുവിൻ്റെ പാലും ഈ ഒരു കവറ് പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞാലേ നമുക്ക് അപ്പുറത്ത് പോയിട്ട് പാലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം കവറ് പാലും കൂടെ എടുത്തിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ്. അപ്പം മമ്മി ഇങ്ങനെ കവറ് പൊട്ടിച്ച് റവയൊക്കെ മുറത്തിനകത്തോട്ട് ഇട്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോ, വേസ്റ്റ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി ഇങ്ങനെ വെച്ചേക്കുക. അപ്പം കവറ് പാൽ ഇട്ടേക്കുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു ഏലക്ക ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തിളയ്ക്കാറായപ്പോഴത്തേന് ആ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചായയൊക്കെ പതുപോലെ ഒഴിച്ചു. സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ രാവിലെ ചായ ഇടാറേ ഇല്ല കേട്ടോ. നമ്മളൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേനും മമ്മി ചായ ഇട്ട് വെച്ചേക്കും. ഞാൻ എന്നും ഒരു ഏഴ് മണി, ഏഴര, എട്ട് മണി, എട്ടര അങ്ങനെയൊക്കെ ആവും കേട്ടോ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ എഴുന്നേറ്റതിന് ഒരു കാര്യമുണ്ട്. ആ കാര്യം ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേന് പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചായയൊക്കെ ആറ്റി പതപ്പിച്ച് ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ്. എനിക്ക് ചായക്ക് നല്ല പത വേണം കേട്ടോ. ഇപ്പോൾ ആരെങ്കിലും നമുക്ക് ചായ തരുവാണെന്നുണ്ടെങ്കിലും പതയില്ലാത്ത ചായയാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങോട്ട് തൃപ്തിയാവത്തില്ല. എനിക്ക് എപ്പോഴും നല്ല പതഞ്ഞ് നല്ല സെറ്റായിട്ടുള്ള ചായ കേട്ടോ. ഒരു ചായയുടെ പത കാണുമ്പോൾ അറിയാം ആ ചായ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ്. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ ഇഞ്ചി, പച്ചമുളക്, സവോള ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നൊരു മേജർ ഐറ്റം മിസ്സിങ് ആണ് നമ്മുടെ ക്യാരറ്റ്. കഴിക്കാൻ വലിയ താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിലും ഉപ്പുമാവിനകത്ത് ക്യാരറ്റ് കാണുമ്പോൾ ഒരു വല്ലാത്ത ഫീലാട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ മഞ്ഞ കളറിൻ്റെ കൂടെ ആ ഓറഞ്ച് കളർ ഇങ്ങനെ കിടക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ക്യാരറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇല്ലാത്തതുപോലെ തന്നെ അല്ല ഇല്ലാത്തത് കൊണ്ട് നമുക്കതുകൊണ്ട് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇച്ചിരി ഉഴുന്നും കൂടെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കരിയാപ്പിലയും സവോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വഴണ്ട് വന്നപ്പോഴത്തേന് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ മറ്റേ എടുത്ത് വെച്ചിരിക്കുന്ന റവയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നു. റവ നന്നായിട്ട് മൂക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ഉപ്പുമാവ്.
പണ്ട് ഞാനെങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ കടുക് വറുക്കും. അന്ന് ക്യാരറ്റൊന്നും ഇടത്തില്ല കേട്ടോ, ജസ്റ്റ് കടുക് വറുക്കുക. കടുക്, കൊച്ചുള്ളി, ഇച്ചിരി കരിയാപ്പില, ഇഞ്ചി എല്ലാം കൂടിയിട്ട് കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ റവ അത് തിളയ്ക്കുമ്പോഴത്തേന് അതിട്ട് ഇളക്കി എടുക്കുകയായിരുന്നു ചെയ്യാറുള്ളത്. ആ ഒരു ഉപ്പുമാവ് എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോഴത്തേന് ഞാൻ ഇങ്ങനെ ക്യാരറ്റും സവോളയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് ഇച്ചിരി ഇഷ്ടം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ റവ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വറുത്തിങ്ങനെ വെക്കും. എന്നിട്ട് നമ്മുടെ ഈ ഒരു വഴറ്റിയതിനകത്തോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഈ റവ തട്ടിയിട്ട് ഇളക്കിയെടുക്കുകയായിരുന്നു ചെയ്യുന്നത്. ഇച്ചിരിയും കൂടെ ഒന്ന് ഇതായി വന്നപ്പോഴത്തേന് ഞാൻ ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഇങ്ങനെ വഴറ്റിയിട്ട് റവയും ഇട്ട് നല്ല രീതിയിൽ മൂപ്പിക്കും. റവ കരിയല്ല്, സിമ്മിലിട്ട് മൂപ്പിക്കുകയേ ചെയ്യാവൂ കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ കുറച്ച് ചൂടുവെള്ളവും കൂടെ തിളപ്പിച്ച് വെ സോറി പച്ചവെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം. എന്നിട്ട് അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഇച്ചിരി ഒരു ലൂസ് പരുവത്തിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഭയങ്കര ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പക്ഷേ ക്യാരറ്റോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെജീസ് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കുറച്ചുകൂടെ കളർഫുള്ളും കാണാനും ഒരു രസമൊക്കെ ആയിരിക്കും. നല്ല ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. ഇങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത് പിന്നെ എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളം കൂടി പോകരുത് കേട്ടോ. നമ്മൾ നമുക്കിങ്ങനെ ഒഴിച്ച് വരുമ്പോഴത്തേന് നമുക്കതിൻ്റെ ഏകദേശം കണക്കറിയാൻ പറ്റുമല്ലോ. മറ്റേ രീതിയിൽ ചെയ്യുമ്പം വെള്ളം കൂടി പോവാൻ ചാൻസും കൂടുതലാണ്. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ആ ഒരു യുക്തിക്ക് അനുസരിച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ടിങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമുക്കിങ്ങനെ പൊടി പൊടി പോലെ ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു പരുവമാണ് വേണ്ടത്. നമ്മുടെ അരിയൊക്കെ എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു സമയമായപ്പോഴത്തേന് ഏകദേശം നേരമൊക്കെ വെളുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ അടിപൊളി ഉപ്പുമാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ നേരത്തെയും ഇതിൻ്റെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇനിയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഞാൻ ഇസുവിന് വേണ്ടിയിട്ട് രണ്ട് ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ പരത്തി ചുട്ടെടുക്കുകയാണ്. അവൾ ഉപ്പുമാവോ പുട്ടോ ദോശയോ ഇഡലിയോ അപ്പോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ട്രൈ ചെയ്ത് നോക്കത്തില്ല. ചപ്പാത്തി ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് മൈൻഡ് പോലും ചെയ്യത്തില്ല. കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ അവൾക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ അവൾ കഴിക്കത്തില്ല. ഭയങ്കര പാടാണ്. എല്ലാ അമ്മമാരും പറയും അയ്യോ പിള്ളേരൊന്നും കഴിക്കുന്നില്ല, പിള്ളേരൊന്നും കഴിക്കുന്നില്ലെന്ന്. പക്ഷേ ആ ഒരു രീതിയല്ല ഇസയുടെ കേസിൽ. അവൾക്കൊരു വക കഴിക്കാൻ കഴിയത്തില്ല. അവൾ ഇങ്ങനെ കുപ്പിപ്പാലും കുടിച്ച് അങ്ങനെ അങ്ങ് നടക്കുക കേട്ടോ. അല്ലാതെ അവൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു സാധനങ്ങളും അവൾ കഴിക്കാറില്ല. കുറച്ച് മുട്ടായിയോ ഐസ്ക്രീമോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അത് അവൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഒരു പ്രയാസവുമില്ല. പക്ഷെ ആഹാരം വായിലോട്ട് എടുക്കാത്ത ഇതുപോലൊരു കൊച്ചിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മമ്മി കോളിഫ്ലവർ അവിടെ അരിഞ്ഞ് തോരൻ വെക്കുന്നുണ്ട്. എനിക്ക് ഈ കോളിഫ്ലവർ മറ്റേ മസാലയൊക്കെ വെക്കുന്നത് അല്ലാതെ എനിക്ക് കോളിഫ്ലവറിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടമേ അല്ല. എന്നാലും നമ്മൾ ക്യാബേജ് തോരൻ വെക്കുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്. കോളിഫ്ലവർ കൊത്തി അരിഞ്ഞ് സവോള, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കടുവറുത്ത് അങ്ങനെ അങ്ങ് തോരനാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മമ്മി ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചു. അവ രാവിലെ നിങ്ങൾക്ക് വിചാരിച്ചാൽ മനസ്സിലാവുമായിരിക്കും ഒരു പൊതികെട്ടലിൻ്റെ സെറ്റപ്പാണെന്ന്. അങ്ങനെ ഞാനതൊക്കെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കി ഗ്യാസൊക്കെ വൃത്തിയാക്കി അടുക്കളയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടിട്ട് ഞാൻ തൂക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഒരു ഏഴ് മണി ഏഴര സമയമൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ പോയി മൊത്തം തൂത്ത് വാരി വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ രാവിലെ തന്നെ ജോലിയൊക്കെ ഒതുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ക്ലീനിങ് തൂത്തുവാരിയൊക്കെ കഴിഞ്ഞാൽ അതും കഴിയും. അപ്പോൾ ഒരു കുട്ടി വിശേഷം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഫെബ്രുവരി ഒന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കുട്ടി ജോലി കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് ജോയിൻ ചെയ്യാണ് കേട്ടോ, ഫിനാൻസിലാണ്. അപ്പം അങ്ങനെ എനിക്ക് പത്തര ആകുമ്പോഴത്തേന് പോകണം. അപ്പോൾ അതിന് മുമ്പിട്ടുള്ള രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ വീഡിയോ എടുത്തതിൻ്റെ അന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഫെബ്രുവരി ഒന്ന്. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സെലിബ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അന്ന് ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അങ്ങനെ അങ്ങ് പോയി കേട്ടോ. കുറച്ച് ദിവസം മുമ്പേ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാം തീയതി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് രാവിലെ പോകാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും, അപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതാണ് കേട്ടോ ഞാൻ പറയാൻ വന്നിട്ടുള്ള സന്തോഷം എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ പോയിട്ടൊക്കെ വന്ന് നമ്മുടെ വിശേഷങ്ങളൊക്കെ പിന്നീട് ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ, കൊട്ടാരക്കരയിലാണ്. അപ്പം പത്തരയാകുമ്പോഴത്തേന് പത്ത് മണിയാകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് പോയാൽ മതി. അപ്പോൾ അതാണ്. അപ്പം ചോറ് കെട്ടാനുള്ള സെറ്റപ്പൊക്കെയാണ് കേട്ടോ രാവിലെ. അതിന് വേണ്ടിയിട്ടാണ് രാവിലെ എഴുന്നേറ്റത്. പിന്നെ നമ്മുടെ ഇസു എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ നമുക്ക് ചപ്പാത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായി പോയി. പിന്നെ രാവിലത്തെ തിരക്കിനിടയിൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.